പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
കനത്ത ചൂടിൽ കാളികാവ് പരിയങ്ങാട് പുഴയും വറ്റി വരണ്ടു. മധുമല കുടിവെള്ള പദ്ധതിയുടെ ചെക്ക് ഡാമിൽ വെള്ളം പേരിന് മാത്രം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഴ ലഭിച്ചില്ലെങ്കിൽ കുടിവെള്ളം മുട്ടും. വേനൽ മഴ ലഭിക്കാത്തതിനാൽ മലയോര മേഖലയിലെ മുഴുവൻ പുഴകളും വറ്റി വരണ്ടു. പകുതിയിലേറെ കിണറുകളും വറ്റിയ നിലയിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ മലയോര മേഖലയിലുണ്ടായ രൂക്ഷമായ വരൾച്ചയ്ക്ക് സമാനമാണ് നിലവിലെ സാഹചര്യം വിരൽ ചൂണ്ടുന്നത്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കിണറുകളും ഉപയോഗശൂന്യമാകും.
ഇപ്പോൾ ഈ പുഴ ഇങ്ങനെ ആകാനുള്ള കാരണം ഈ വേനൽമഴ വേനൽമഴ നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പരിയങ്ങാട് പുഴ ഇത്രത്തോളം വറ്റി വരണ്ട് കിടക്കുകയാണ്. അതിനുള്ള കാരണം, മെയിനായിട്ടുള്ള കാരണം, ഇത്ര പെട്ടെന്ന് വറ്റാൻ കാരണം മഴ ഇല്ലാത്തതാണെങ്കിലും ഈ രണ്ട് ഡാമിൻ്റെ അടിയിലുള്ള, ഈ ചെക്ക് ഡാമിൻ്റെ അടിയിലുള്ള മണ്ണ് കുത്തിയൊലിച്ച് പോകാതെ മണ്ണ് നിറഞ്ഞ് ഈ പുഴ അങ്ങനെ മണ്ണ് നിറഞ്ഞ് കിടക്കുകയാണ്. ഈ വെള്ളം നിൽക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ മണ്ണ് അടിഞ്ഞു കൂടിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പമ്പ് ഹൗസ് മധുമല കുടിവെള്ള പദ്ധതിക്കുള്ള വെള്ളം ഇവിടുന്ന് അടിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഒരാഴ്ച കൊണ്ട് മഴ പെയ്തിട്ടില്ല ഇപ്പോൾ തന്നെ മഴ പെയ്തിട്ടില്ല ഈ പരിസരത്തുള്ള ജനങ്ങളെ എല്ലാ കുടിവെള്ളം മുട്ടണ ഒരു കാലമായിട്ട് മാറുകയാണിത്. ഇപ്പോൾ അടുത്തൊന്നും ഇല്ലാത്ത ഒരു വരൾച്ച ഇപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും ഈ മണ്ണ് വാരാനുള്ളൊരു സൗകര്യം പെട്ടെന്ന് ആക്കുകയാണെങ്കിൽ ഇത് ഈ പുഴയിൽ അടു വരും കാലങ്ങളിലെങ്കിലും ഇതിൽ പിന്നെ ഈ ഡാമിൽ വെള്ളം നിൽക്കും. അഞ്ച് കൊല്ലം കൂടുമ്പോഴെങ്കിലും ഈ മണ്ണ് ഇങ്ങനെ വാരി എടുത്തിട്ടില്ല ഇതിൽ രണ്ട് ഡാമിൻ്റെ അടിയിൽ വെള്ളം തളം കെട്ടി നിൽക്കണോണ്ടാണ് ഈ മണ്ണ് വന്നടിയുന്നത്. അത് പ്രത്യേകം അധികാരികൾ ശ്രദ്ധിക്കുക.
പുഴയിൽ പലയിടങ്ങളിലായുള്ള ചെറിയ കുഴികളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. സാധാരണ മെയ് മാസത്തോടെ നീരൊഴുക്ക് നിലയ്ക്കാറുള്ള പുഴയിൽ മാർച്ച് മധ്യത്തിൽ തന്നെ വറ്റി വരണ്ടത് കടുത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്. നേരത്തെ പുഴകളിൽ താൽക്കാലിക തടയണകൾ പഞ്ചായത്തിന്റെ ചെലവിൽ നിർമ്മിക്കാറുണ്ട്. ഇപ്പോൾ ആ പരിപാടി എവിടെയുമില്ല. സ്ഥിരം തടയണകളെല്ലാം തന്നെ മണ്ണടിഞ്ഞ് നികന്നിരിക്കുകയാണ്. മലയോര മേഖലയിൽ എല്ലാ വർഷവും മാർച്ച് പകുതിയാകുമ്പോഴേക്ക് സമൃദ്ധമായ വേനൽ മഴ ലഭിക്കാറുണ്ട്. ഇത്തവണ ഇതുവരെ ഒറ്റമഴയും ലഭിച്ചിട്ടില്ല. ഒപ്പം കഠിനമായ ചൂടുകൂടിയായതോടെ വരൾച്ച വേഗത്തിലാക്കി. അതിനു പുറമെ പുഴയിൽ നിന്ന് കൃഷി ആവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്യുന്നത് വ്യാപകമായതാണ് വേഗത്തിൽ പുഴ വറ്റുന്നതിന് മറ്റൊരു കാരണം. News bureau, Kalikavu.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.